ഇന്നിവിടെ തണുപ്പ് കുറച്ച് കുറഞ്ഞു കേട്ടോ. അപ്പം ആ സമയത്ത് നമ്മളിവിടെ ഈ കട്ട പിടിച്ചേക്കുന്ന ഐസില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് അത് സൈഡിലോട്ട് കളയാം കേട്ടോ. ഇത് വണ്ടി പോയിട്ട് വന്നതാ. വണ്ടീൻ്റെ ടയറ് തട്ടുന്ന ഭാഗം ഇങ്ങനെ കട്ട പിടിച്ചേക്കുമായിരുന്നു. അപ്പം ഇന്ന് കുറച്ച് തണുപ്പ് കുറവുണ്ട്. അപ്പം ആ സമയത്ത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് സൈഡിലോട്ട് കളയും. വീണ്ടും ഇത് വരും കേട്ടോ. വീണ്ടും തണുപ്പ് വരുമ്പോൾ ഇതുപോലെ തന്നെ ആവും. പക്ഷെ എന്നാലും ഇപ്പം ഉള്ളത് കംപ്ലീറ്റ് നീക്കാന്ന് വിചാരിച്ച് ജസ്റ്റ് ഇങ്ങനെ ആ സൈഡിലോട്ടേക്ക് ആക്കുക കേട്ടോ. ടയറിൻ്റെ വണ്ടി കയറുന്ന വീലിൻ്റെ ഭാഗത്തുള്ളതാണ് ഇങ്ങനെ കട്ട പിടിച്ചേക്കുന്നത്. നമ്മൾ ഇവിടുന്ന് കേട്ടോ ഫ്രണ്ട്സ് മീൻ വാങ്ങുന്ന കുയ വെയിൻസ് എന്ന് പറഞ്ഞ ഒരു ഫിലിപ്പീനികളെ ഷോപ്പാണ്. പക്ഷെ നല്ല മീൻ കിട്ടും കേട്ടോ ഇവിടെ. നമ്മളെ നാട്ടിലത്തെ അല്ലേ ജി, നമ്മളെ ഫ്രീസ്ഡ് ആണെങ്കിലും നമ്മളെ നാട്ടിലത്തെ മത്തി അയിലൊക്കെ കിട്ടും കേട്ടോ.
പ്രീസ്റ്റ്.
നമുക്കൊന്ന് കാണാം. എന്താ ഇവിടെ ഇത് മത്തിയല്ലേ ജി?
ഇത് വലിയ മത്തി.
ഇതാട്ടോ, ഇത് നമ്മളെ സാർഡീൻ എന്ന് പറയുന്നത് നമ്മളെ വലിയ മത്തി കേട്ടോ. വലിയ മത്തി അത് നമ്മൾ എടുക്കുകയാണ്. ഈ മത്തിക്ക് എത്രയായിരുന്നു എത്രയായിരുന്നു?
Eight ninety
Eight ninety nine dollar കേട്ടോ മത്തീൻ്റെ പാക്കറ്റിന്. പിന്നെ ഇവിടെ പലതരം മീനും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളധികം മത്തി, അയില അങ്ങനെയൊക്കെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ നമുക്ക് ചുവന്ന, നമ്മളെ ചുവന്ന കോര അല്ലേ, ചുവന്ന കോര നമ്മളെ കോഴിക്കോട് ഭാഗത്ത് പിയാപ്ലക്കോര എന്നൊക്കെ പറയും ആ മീനത്.
നാട്ടിലെ ആ ചുവന്ന കോരാന്ന് പറയുന്നത്.
അതെടുക്കാം കേട്ടോ നമ്മൾ. പിന്നെ അതേപോലെ നമ്മളെ തളയനില്ലേ, തളയനല്ലേ G?
Belt belt fish belt fish.
ആ ആ അതെ, ബെൽറ്റ് ഫിഷ്. തളയന് കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്ത് ഇതൊക്കെ ഫ്രീസ്ഡ് ആട്ടോ ഇങ്ങനെ കിട്ടുന്ന മീനാത്. പിന്നെ അതേപോലെ തന്നെ അയില ഉണ്ട് ഇവിടെ. പക്ഷെ നമ്മളധികം ഇങ്ങനത്തെ മീനായിട്ട് എടുക്കുക. ഇവിടെ പലതരം മീനും ഉണ്ട്. പിന്നെ നമ്മളെ ചെറിയ നെത്തല്, നെത്തോലി ഇതാ ആ മീനുണ്ട്, അത് നമ്മൾ എടുക്കാറുണ്ട്.
നെത്തോലി.
പിന്നെന്താ ചെയ്യുക, അയില കിട്ടിയില്ല അല്ലേ?
അയില.
അയില ഇല്ല, അയില അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഇതൊരു തരം മീനാട്ടോ.
നമ്മുടെ നാട്ടില് ഇതൊരു ഇതൊരു കോഴിക്കോടിൽ പറയാ ആനച്ചവിട്ടിന്നാ.
ആ, നമ്മൾ ആനച്ചവിട്ടി എന്ന് പറഞ്ഞ മീനാട്ടോ ഇത്.
അയിലതാ.
ഇത് അയില,
ഉം.
അയില കേട്ടത്.
നമ്മളെ നാട്ടിലത്തെ അയില, നല്ല ഇന്ത്യൻ മെക്കറൽ.
ഇന്ത്യൻ മക്കാറൽ അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതാ ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇന്ത്യൻ മക്കാറൽ. പിന്നെ പിന്നെ ഇതിവിടെ കിട്ടുന്ന ഒരു തരം മീനാട്ടോ. എന്തായിരുന്നു ജി പേര്?
ബാസ ബാസ്
ബാസ. ഇതിവിടെ കിട്ടുന്ന മീനാ.
റിവർ ഫിഷ്.
കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അധികം എടുക്കൽ ഇങ്ങനത്തെ മീനാ. നാട്ടിൽ കിട്ടുന്ന അതേ മീൻ എടുക്കാൻ ശ്രമിക്കും. പിന്നെ ഇവിടെ ചെമ്മീൻ്റെ പാക്കറ്റാട്ടത്, നാടൻ ചെമ്മീൻ്റെ പാക്കറ്റ്.
നമ്മളെ നാടൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ.
ആ, ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം നമ്മൾ അധികം മീൻ ഇവിടുന്നാ വാങ്ങുന്നതെങ്കിൽ അധികം ഈ ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങല്. അല്ലെങ്കിൽ പിന്നെ റജൈന എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നമ്മൾ വാങ്ങും.
ഏ, മീനുകളാണ് വാങ്ങിയത്.
സാധനങ്ങളാ വാങ്ങിയാൽ നമ്മൾ രണ്ട് കോര, പിന്നെ രണ്ട് മത്തി എടുത്തിട്ടോ, പിന്നെ ബെൽറ്റ് തളയൻ, പിന്നെ ഒരു നെത്തോലി, പിന്നെ ഒരു അയില.
ഇതിപ്പം രണ്ട് മത്തി, പിന്നെ ഒരു ബെൽറ്റ് ഫിഷിൻ്റെ. ഇതിപ്പോൾ ഒരു മാസത്തേക്ക് നമുക്ക് അമ്പത്തി നാല് ഡോളറായി.
പിന്നെ നമുക്ക് എത്ര ഏജ് എന്ന് കാണിച്ചിട്ട്
അമ്പത്തിനാല് നാട്ടിലത്തെ മൂവായിരം രൂപ.
ആ മൂവായിരം റുപ്യ ആയിട്ടോ ഏകദേശം.
ഇത്രയും മീൻ.
നമുക്ക് റയാന് മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിയുന്നതും മീൻ വാങ്ങും.
പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ടൗൺ ഉണ്ട്. അവിടെ നിന്നും നമ്മൾ മീൻ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മീൻ വാങ്ങും. അപ്പോൾ നമ്മൾ ഈ മീനൊക്കെ ഇപ്പോൾ ഇവിടെ നമ്മളെ ഡീപ്പ് ഫ്രീസറിൽ വെക്കുക കേട്ടോ. നമുക്കൊരു കുഞ്ഞ് ഡീപ്പ് ഫ്രീസർ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ആ കാണുന്ന തക്കാളി നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ തക്കാളി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. പിന്നെ ഇതുപോലത്തെ വീഡിയോ ഡെയിലി വ്ളോഗ്സും വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thanks for watching.